Hello my dear loves, triple three the Empress of ടാരോയിലേക്ക് സ്വാഗതം. ഈ ഒരു ചിങ്ങമാസം നിങ്ങളിലേക്ക് എന്ത് ബ്ലെസ്സിങ്സ് ആണ് വരുന്നത് എന്നാണ് ഇവിടെ നോക്കുന്നത്. ഈ ഒരു മാസം തൊഴിൽപരമായും business സംബന്ധമായും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം കുറിക്കുന്നതായി കാണുന്നുണ്ട്. ഈ ചിങ്ങമാസത്തിൽ നിങ്ങൾ എന്ത് കാര്യമാണോ തുടങ്ങി വെക്കുന്നത് അത് നിങ്ങൾക്ക് വളരെയധികം മാനസികമായ സംതൃപ്തിയും സന്തോഷവും നൽകുന്നതായിട്ടുള്ള കാര്യമായിട്ടാണ് ഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ സാമ്പത്തികപരമായി ഈ ഒരു മാസം കൂടുതൽ ശക്തി പ്രാപിക്കുന്നതായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ഈ ഒരു ചിങ്ങമാസത്തിൽ നിങ്ങൾക്ക് വളരെയധികം സപ്പോർട്ടീവായിട്ടുള്ള വ്യക്തികളും ബന്ധങ്ങളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേർന്ന സമയം കൂടിയാണ്. എല്ലാം കൊണ്ടും ഈ ഒരു മാസം ഇമോഷണലി നിങ്ങൾ വളരെയധികം സ്റ്റേബിൾ ആകുന്ന ഒരു മാസം കൂടിയാണെന്ന് ഇവിടെ കാണുന്നു. അവർക്കും നല്ലൊരു മാസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പോസിറ്റീവ് എനർജി കമൻറ്റിലൂടെ ക്ലെയിം ചെയ്യൂ. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.